നമുക്ക് അഭിനേതാക്കളെ പരിചയപ്പെടുത്താം അല്ലേ? Jayaraj ഇൻട്രൊഡ്യൂസ് ചെയ്ത താരങ്ങളെ.
അതെ,
RemyaNambeesan ആനച്ചന്തത്തിലൂടെ വന്ന RemyaNambeesan, ഫോർ the പീപ്പിളിലൂടെ വന്ന Arun, പിന്നെ the one and ഓൺലി നമ്മുടെ പ്രിയങ്കരനായ പുതുമുഖം.
ഇപ്പോൾ ഏറ്റവും പുതിയതിൽ RemyaNambeesan, പിന്നെ Arun, പിന്നെ നമ്മൾ അതെ എന്നും എൻ്റെ പുതുമുഖം Vavachan.
അതെ അതെ, ഞങ്ങളൊക്കെ ഒരുപാട് കാലം സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ, I mean പുതുമുഖമായിട്ട് Vavachan സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ജയരാജിൻ്റെ കൂടെ എന്നും നമ്മളൊക്കെ അടുത്തറിയുന്ന ഒരാളാണ് കരുണം എന്ന ചിത്രത്തിലൂടെ Jayaraj പരിചയപ്പെടുത്തിയ Vavachan, ആനച്ചന്തത്തിലൂടെ സുപരിചിതയായ RemyaNambeesan, ഫോർ the പീപ്പിളിലൂടെ നമുക്കെല്ലാം പ്രിയങ്കരനായി മാറിയ Arun. രമ്യയെ ഹലോ ഗുഡ് ഈവനിങ്ങിലൂടെ തന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെയാണോ കണ്ടത്? അതോ
അല്ല, രമ്യ ഞാൻ ഇതിൻ്റെ തന്നെ ആനച്ചന്തത്തിൻ്റെ ഒരു ഡിസ്കഷൻ നടക്കുമ്പോൾ ഗുരുവായൂർ വെച്ചൊരു ഒരു മാഗസിൻ കവറാണ് ഞാൻ കാണുന്നത്.
Jayaraj ഒരുപാട് പുതുമുഖങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഒരാളുടെ പടത്തിൽ കൂടെ ഒരു ഒരു ലോഞ്ചിങ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തോന്നും അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോഴും ഒരു ഇതൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്ന് തന്നെ ഞാൻ ആലോചിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ സം ഇതൊക്കെ ശരിക്കും യാഥാർത്ഥ്യമാണോ എന്നൊക്കെ, സ്വപ്നമാണോ എന്നൊക്കെ കരുതാറുണ്ട്. പക്ഷെ ശരിക്കും സാറിൻ്റെ ആ ഒരു ഒരു മാ മാന്ത്രികത, സാറിൻ്റെ ആ മനസ്സിൻ്റെ നന്മ അത് തന്നെയാണ്. എന്നുവെച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു എൻട്രി എനിക്ക് കിട്ടുമെന്ന്.
ഇത്രയും വലിയ റോള് ചെയ്യുമെന്നോ അല്ലെങ്കിൽ ജയറാമിനെ പോലുള്ള ഒരു ഹീറോയുടെ കൂടെ.
ആ ഒട്ടും പ്രതീക്ഷയില്ല. ജയറാമേട്ടൻ്റെ കൂടെ ഒരു വലിയ ക്രൂവിൻ്റെ കൂടെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല.
പത്ത്.
ഇവനെ എങ്ങനെ കണ്ടെത്തി അരുണിനെ?
സാറിന് സാറന്ന് എനിക്ക് തോന്നുന്നു ഫോർ the പീപ്പിളിൻ്റെ ഷൂട്ടിംഗ് ആൻഡ് ഡിസ്കഷന് വേണ്ടി വരാൻ ഒരുപാട് തൊപ്പികളുമായിട്ടാണ് ഞാൻ സാറിനെ കണ്ടത്.
ഷൂട്ടിംഗ് ആണ് ഫിക്സ് ചെയ്തത്. അപ്പോൾ ഞാൻ തൊപ്പി എൻ്റെ
ഒരുപാട്
വീക്ക്നെസ് ആണല്ലോ
ഞാൻ തൊപ്പിയായിട്ട്,
തൊപ്പി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സാറിനെ ആദ്യം.
അപ്പോൾ Arun മനസ്സിലായി ഏതായാലും ഫിക്സ് ചെയ്ത്, ഇനി രക്ഷയില്ല, പുള്ളി തൊപ്പിയായിട്ട് ഇറങ്ങി കഴിഞ്ഞു.
ഇനി സൂപ്പർ സ്റ്റാറുടെ കാര്യം എനിക്കറിയാം എങ്ങനെയാണ് കൊണ്ടുവന്നത്
അതാണ് നമ്മൾ നിങ്ങൾ തമ്മിൽ എന്തായാലും എന്താ ഇടയ്ക്ക് സിദ്ദിഖിനെ കാണാൻ മാത്രം എന്തോ രഹസ്യം ഒളിക്കുന്നു.
അല്ലേ? ഞങ്ങൾ തമ്മിൽ ചെറിയ രഹസ്യമുണ്ട് അല്ലേ? അത് പറയണോ? അത് പറയണ്ട അല്ലേ?
അത് വേണ്ട
അത് പറയണ്ട. ഓക്കെ ഓക്കെ, പറയരുത്. ജയനെ പറ്റി പറ എന്നാ.
എൻ്റെ എന്നോടിപ്പോൾ ചോദിച്ചു പാർട്സ്
വേണ്ട.
ജയനെ പറ്റി പറ.
എന്നെപ്പറ്റി പറയാം, എന്നെ എവിടെ വെച്ചാൽ കണ്ടെന്നൊക്കെ പറയാം.
ചെറുപ്പത്തിലെ കണ്ടിട്ടുണ്ട് വീട്ടിൽ
ആ ആണോ? ഇത് വാവച്ചൻ്റെ ചെറുപ്പത്തിലാണോ ജയൻ്റെ ചെറുപ്പത്തിലാണോ?
എന്നെ
ആ, നിങ്ങൾ ശരിക്കും ആരാ മൂത്തത്?
നാൽപ്പത്തിമൂന്ന് വയസ്സുള്ളൂ.
ആണല്ലേ? ഓ ശരി ശരി,
എനിക്കാ മൂത്തത്, നാളെ മൂത്തത്.
മൂത്തത്. ആ ശരി ശരി. അപ്പൊ ഈ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞോ ജയൻ്റെ അടുത്ത്?
ആ ആ
ഇഷ്ടമായിരുന്നു അഭിനയിക്കാൻ? ഏറ്റവും ഇഷ്ടം ആരെ? ഏത് നടനെയാണ് ഏറ്റവും ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല.
എല്ലാവരും ഇഷ്ടമാണ്. ഞങ്ങൾ Vavachan അഭിനയിക്കുന്നതിന് മുമ്പ്, കരുണ അഭിനയിക്കുന്നതിന് മുമ്പൊക്കെ പല സിനിമകളിലൊക്കെ നമ്മളുണ്ട്. അപ്പോൾ ഞങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും. അഭിനയിക്കുന്ന ആളുകളെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് വാവച്ചന്.
കഥ കണ്ടായിരുന്നു.
ഞങ്ങളും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു ആനച്ചന്തത്തിൽ.
അതല്ലേ?
കാരണം
കാരണം കണ്ടായിരുന്നോന്ന്
പിന്നെ നല്ല സിനിമയല്ലേ Vavachan?
എങ്ങനെയുണ്ട്?
അത് വരുമ്പം പറയുമ്പോൾ നാണം വരും.
അസലായിട്ടില്ലേ പടത്തിൽ?
കാരണം അതിനകത്ത് ഒരു എലിയമ്മച്ചേർത്തി ഉണ്ടായിരുന്നു അഭിനയിച്ചത്.
ഏലിയാമ്മ ചേട്ടത്തി എലിയാമ്മ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അപ്പോൾ അതൊരു അതെ അതാണ്
എലിയാമ്മ പിന്നെ വിളിക്കാറൊക്കെ ഉണ്ടോ?
പോയില്ല.
വിളിക്കാറില്ല?
ആണ്
കാണാറുണ്ടോ?
എന്നെ കാണാനില്ലപ്പം.
കാണാറില്ല.
പെൺപിള്ളേ താമസം പൊങ്ങുന്നത് പെങ്ങുന്നം.
എവിടെയാ? പെങ്ങു പൊൻകുന്നം.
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 അതവിടെ നിന്ന് അടുത്തല്ലേ, ഒന്ന് പോയാ പോരെ?
ഓ
ആ, വലിയ മെനക്കേടല്ലേ?
വലിയ മെനക്കേടാ.
ഇപ്പം ഞാൻ കാണുന്ന കാലത്ത് Vavachan, അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്താണ് വാവച്ചനെ ഞങ്ങൾക്ക് പേടിയായിരുന്നു.
ആ
കാരണം വാവച്ചന് രണ്ട് പല്ലിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്.
രണ്ട് പള്ളി പൊങ്ങി നിൽക്കുമ്പോഴേ ഇവർക്ക്
ആ ആ ഇവർക്ക് പേടിയാവും.
ഞങ്ങളൊക്കെ ഞങ്ങൾ Vavachan വരുന്നതിനെ പേടിപ്പിക്കുക.
പേടിയാണ്.
ഞങ്ങൾ
പൈപ്പ് നിൽക്കുന്ന കാലത്ത്
ഓ ശരി.
ഈ ഹൈവേയിലാണ് Vavachan ആദ്യമായിട്ട് അഭിനയിക്കുന്നത്, ഹൈവേ എന്ന സിനിമയ്ക്ക്.
ആ ഹാ ഹാ
അതിനന്ന് ഭാനുപ്രിയ ഉണ്ടായിരുന്നു.
ആ
മലപ്പുഴ.
അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ എന്നെ മറന്നു, പിന്നെ ഭാനുപ്രിയയുടെ പോവുകയാണ്, മദ്രാസിന് പോകാന്നുണ്ട്.
ഭാനുപ്രിയയുടെ. ആ ശരി.
പിന്നെ ഒരു വിധത്തിലാണ് പിടിച്ചു നിർത്തിയത്.
ആ ശരി. ഇനിയിപ്പോൾ അഭിനയിക്കണ്ടേ? ഇത് കരുണം പോലെ മറ്റു വേറെ സിനിമ കൂടെ അഭിനയിക്കണ്ടേ?
പിന്നെ നമ്മുടെ എല്ലാ പടത്തിലും ഉണ്ട്.
ക്യാമറാമാൻ Venugopaal ഉം ആർട്ട് ഡയറക്ടർ സന്തോഷുമാണ് നമ്മുടെ അടുത്ത അതിഥികൾ. ഞാൻ അവരെ കൂടെ ക്ഷണിക്കാം. സന്തോഷം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
SanthoshRaman ആദ്യ ആദ്യ സിനിമയാണ് ആനച്ചന്തം.
ആ, ആനച്ചന്ത.
അത് ആ പാട്ട് സീക്വൻസൊക്കെ കണ്ടിട്ട് പലരും ചോദിച്ചു, കാരണം ആനച്ചമയങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു പിന്നെ കഥകളിക്കോപ്പുകൾ വെച്ചിട്ടുള്ള.
ആ സന്തോഷം, അപ്പോൾ ഇതിന് മുമ്പ് ആരുടെ കൂടെ അസിസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല?
ഇല്ല, ആരോടും വർക്ക് ചെയ്തില്ല.
ഇൻഡിപെൻഡൻറ്റ്
അത് ഞാൻ ഒരു പടത്തിൽ മാത്രം, അകലെ എന്നുള്ള സിനിമയുണ്ട് ശ്യാം സാറിൻ്റെ, അതിൽ രാജാമണിത്തിൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ശ്യാമിൻ്റെ. ആ ആ
പിന്നെ ഒരുപാട് ആഡ് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്.
വേണുവിൻ്റെ കൂടെയൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ മെയിനായിട്ട് ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ് പ്രൊഫഷനായിട്ടുണ്ടായിരുന്നത്.
ഓ റൈറ്റ്.
അപ്പം വേണുചേട്ടനാണ് ഇപ്പം സാറിനെ പരിചയപ്പെടുത്തതും പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു ഓപ്പണിങ്
ഒരു ആ ഒരു ഫുൾ സിനിമ ചെയ്യുന്നത് ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യുന്നത് ആനച്ചന്തം തന്നെയാണ്.
ഇൻഡിപെൻഡൻ്റായിട്ട് ഇത് ആനച്ചന്തം.
വേണു ഇപ്പോൾ ജയൻ്റെ കൂടെ വർക്ക് ചെയ്ത സിനിമകളൊക്കെ ആയിരുന്നു
എൻ്റെ അശ്വാരൂഢനും ആനച്ചന്തമാണ് വേണു ചെയ്തത്.
ആനച്ചന്തമാണ്. എന്താണ് ജയൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്?
ഞങ്ങൾ പറഞ്ഞ ഇപ്പം പറഞ്ഞ ഒരു നല്ലൊരു ഒരു സുഹൃത്ത് ബന്ധമുണ്ട്. ഇപ്പോൾ ജോണി വാക്കറിന് അന്നത്തെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടില്ല. ഞാൻ ഇൻഡിപെൻഡൻ്റ് ആവാനുള്ള ഒരു പ്രചോദനം അത് അതിൽ കൂടെ ആണ് ശരിക്കും. ജോണി വാക്കർ കുറേ ഒരുപാട് പോർഷൻസ് വർക്ക് ചെയ്തു. പക്ഷേ ഇപ്പോൾ വർക്ക് ചെയ്തപ്പോൾ ഞാൻ രണ്ട് ഫിലിം ചെയ്തു.
അല്ല, സീൻസൊക്കെ തന്നെ വർക്ക് ചെയ്താ അതോ മറ്റേ
ആ മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷനൊക്കെ വേണു എടുത്തു. ഞങ്ങൾ ആ കട കുതിരപ്പുറത്ത് കടപ്പുറത്ത് വരുന്നതൊക്കെ അങ്ങനെയൊക്കെയുള്ള.
വരുന്നതൊക്കെ? ആ ശരി.
പക്ഷെ അതും ഇപ്പം ഞാൻ അശ്വാരൂഢൻ ഈ ആനച്ചന്തം രണ്ട് പക്ഷേ എനിക്ക് ഭയങ്കര സുഖം, ഭയങ്കര ഒന്നാമത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇപ്പം നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട് ചെയ്യാനുള്ള. ഇപ്പോൾ ഒരു ഇപ്പം ഒന്നാമത് ഇപ്പം ഇത്രയും ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുമ്പം നമുക്കൊരു ഡയറക്ടർ ടേസ്റ്റ് എന്താണെന്നുള്ളൊരു ഐഡിയ ഉണ്ട് എന്തായാലും. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം എവറി ഫ്രെയിം, ഓരോ ഫ്രെയിമും നമ്മളിപ്പോൾ എങ്ങനെ വരണം, ഇപ്പം ഇതിൻ്റെ മനസ്സിലെന്താണെന്നുള്ളത് നമ്മൾ ആദ്യമേ എനിക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം അശ്വാരൂഢൻ പടത്തിൽ തന്നെ ബിഗിനിങ് തന്നെ ഇപ്പം പക്ഷേ ഇപ്പോൾ വളരെ ഈസിയാണ്. ഒരു എന്താ നമ്മൾ ഏതിപ്പോൾ രണ്ട് രണ്ട് ടൈപ്പ് പടമാണ്.
അതെ,
അശ്വരൻ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ആനച്ചന്തം അതും ഇതൊരു യാതൊരു ബന്ധവുമില്ല, അത് ടോട്ടൽ ഡിഫറെൻറ്റ്.
ആ ഒന്ന് ഭയങ്കര ആക്ഷൻ മൂഡുള്ളൊരു സിനിമയും ഒന്ന് വളരെ.
പക്ഷെ ഭയങ്കര ഹാപ്പിയാണ് വർക്ക് ചെയ്യുമ്പോൾ.
ഞാൻ നേരത്തെ ജയൻ്റെ അടുത്ത് പറയായിരുന്നു, ജയൻ്റെ ഇത്രയും ഒരു ഈ ചെറുപ്പപ്രായത്തിനുള്ളിൽ തന്നെ കിട്ടി കിട്ടിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സിൽ അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ, പേരുകൾ, പിന്നെ ഇന്നാണ് ഞാൻ ഇത്രയും ആലോചിച്ചപ്പോൾ ഇത്രയും ആളുകളെ ഇൻഡസ്ട്രിക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ഒരാളാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും പുതിയ ആളുകളെ പരിചയപ്പെടുത്താനും ഇത്രയും പുതിയ ആളുകളെ നമുക്ക് സിനിമയ്ക്ക് സംഭാവന ചെയ്യാനൊക്കെ ജയൻ കാണിച്ചതിന് നമ്മൾ ജയനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, മലയാള സിനിമ കടപ്പെട്ടിരിക്കുന്നു.